ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ശേഷി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഓരോ കുട്ടിയുടെ യും പഠിക്കരുത് വരുന്ന സഹചാരിയായും അടിമയായി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്ന മയക്കുമരുന്നിന്റെ മാന്ത്രിക ശക്തിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ മനസ്സലിഞ്ഞ സഹായിക്കാൻ തയ്യാറായാൽ എടുത്തു മാറ്റാൻ കിഴിവൻ അനുവദിക്കുകയില്ല തോൽ കയറ്റാൻ നിർബന്ധിക്കും യാൽ ഇറങ്ങി അല്പമകളെ മാറിക്കിടക്കും അടുത്ത ഇരയെയും കാത്ത ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിമിതം ഒന്ന് തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും പിന്നീടില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരിക്കാംശമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്കു വഴികൾ തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുടുംബത്തിനും സമൂഹത്തിനും തലവേദനയായി മാറുന്നു ഇതിന്റെ എല്ലാം ബാക്കി പത്രം എന്ന് പറയുന്നത് നിരാശ ഏകാന്തത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവനുമാക്കി തീർക്കുന്നു അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടലാകേണ്ട ഇവർ വീടിനും നാടിനു തന്നെ മഹാവിപത്താണ് സമൂഹത്തെ ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ അടിത്തറ നട്ടലുമായ കൗമാരത്തെയും യൗവനത്തെയും കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ

ും കൃത്യമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാ വലയം തീർത്ത് മനവും കരവും ഒന്നായിട്ട് നന്ദി നമസ്കാരം താങ്ക് യു ആൾ